ഒരു ലഹരി വിരുദ്ധ ചിത്രം എന്ന് പറയാം, കുടുംബ പശ്ചാത്തലത്തിലുള്ള ചിത്രം എന്ന് പറയാം, പല രീതിയിൽ വ്യാഖ്യാനിക്കാം. നമ്മൾ ഒരുപക്ഷെ ഏഹ്, കാസർഗോഡ് ജനിച്ചൊരു സിനിമ തിങ്കളാഴ്ച നിശ്ചയം, അത് തുടങ്ങുന്നതിന് മുമ്പ് ആരും അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല, ആരും അന്വേഷിച്ചിരുന്നില്ല. പക്ഷേ പടം റിലീസായി കഴിഞ്ഞ മാധ്യമങ്ങൾ അന്വേഷിച്ചിരുന്നു, കാസർഗോഡ് വരെ എത്തി ആ ചിത്രത്തിന്റെ വിജയം ആഘോഷിക്കാൻ. കാര്യം അത്രയും യാഥാസ്ഥിതിക റിയലിസ്റ്റിക് ചിത്രമായിരുന്നു. അതുപോലെ ഒരു സിനിമാ മേഖലയിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു ചിത്രമായി മാറും തിരുത്ത്. കാര്യം അണിയറ പ്രവർത്തകർക്ക് സിനിമയുടെ യാതൊരുവിധ ഗിമിക്സും അറിയാതെയാണ് ഈ ചിത്രം ചെയ്തത്. പക്ഷേ ഇവർ ചെയ്തത് വലിയ ഒരു കാര്യം തന്നെയാണെന്നുള്ളവർ തിയേറ്ററിൽ ചിത്രം എത്തുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ചിത്രം തിരുത്ത് തിയേറ്ററിലെത്തുകയാണ്. നിങ്ങൾ ഈ ബാനർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എ എം കെ പ്രൊഡക്ഷൻസ്. പ്രൊഡക്ഷന്റെ സ്പെല്ലിംഗ് തന്നെ നോക്കിക്കോളൂ, എന്താണ് കറക്റ്റാണോ? തെറ്റാണ്. അത് മനഃപൂർവ്വം തെറ്റിയതാണ്. തിരുത്തിന്റെ ആദ്യ ഉദാഹരണം അതാണ്. അത് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പ്രൊഡക്ഷൻ വായിക്കുമ്പോൾ നിങ്ങളൊന്നും ഇത്രയും സിനിമയെക്കുറിച്ച് അറിയില്ലേ പ്രൊഡക്ഷന്റെ സ്പെല്ലിംഗ് എന്ന്. അതാണ് തിരുത്ത്. ഓക്കെ, സംവിധായകൻ ജോഷി വള്ളത്താര പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്, അദ്ദേഹം സംസാരിക്കും. പിന്നെ ഇതിനകത്ത് അലൻ എന്ന് പറഞ്ഞ പുതുമുഖ നടൻ, പിന്നെ അഭിനന്ദ് ഒരു നടനുണ്ട്, പിന്നെ ഇതിനകത്ത് ഏഹ്, നിമിഷ പ്രധാന വേഷം ചെയ്തിട്ടുള്ള, പിന്നെ ജഗൽ നായിക, സകൽ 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 സോറി, പുതിയ കുട്ടികളല്ലേ പേര് പഠിച്ചുകൊണ്ടിരുന്നുള്ളൂ എല്ലാവരുടെയും. ഏഹ്, ഇത് ഹൃദ്യ, ഹൃദ്യ ഒരു ഹൃദ്യമായ വേഷത്തിലൊക്കെ ഇരിക്കുകയാണ്. കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ആണ്. ഏഹ്, നിങ്ങൾ പോസ്റ്റിൽ കാണുന്ന പോലെ ഇവർ സംസാരിച്ച ശേഷം ഹൃദ്യയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അതിനുശേഷം നമുക്ക് ചോദ്യോത്തരം തുടങ്ങാം. ഓക്കെ, സിനിമ.
എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് പടിയൂർ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് പടിയൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും ഒന്ന് ചേർന്നിട്ടൊരു സിനിമ ഈ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി തിയേറ്ററുകളിൽ റിലീസാകാൻ പോവുകയാണ്. ആ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഒരു ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ളതും ആ ഗ്രാമത്തിലുള്ളവർ തന്നെയാണ്. നമ്മുടെ ഗ്രാമത്തിലാകെ ഒരു എം പി, രാജ്യസഭാ അംഗമുള്ളത് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാറാണ്. അദ്ദേഹം ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ഒരു പള്ളി, പടിയൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്, ആ പള്ളി വികാരി ഫാദർ ഈശ്വര ആനക്കല്ലിൽ അച്ഛനും ഈ സിനിമയിലെ ഒരു ഇടവക വികാരിയായി തന്നെ വേഷമിട്ടിരിക്കുന്നു. അതുപോലെ ആ നാട്ടിലുള്ള ഒരു ഡോക്ടർ ഡോക്ടറായിട്ട് തന്നെ ഇതിനകത്ത് അഭിനയിക്കുന്നു. മറ്റ് എല്ലാ സാധാരണ ആൾക്കാർ, വീട്ടമ്മമാർ മുതൽ വിദ്യാർത്ഥികൾ, കൂലിപ്പണിക്കാർ, കൃഷിപ്പണിക്കാർ എന്ന് വേണ്ട നമ്മുടെ നാട്ടിലെ വിവിധ മേഖലയിൽ പങ്ക് പണിയെടുക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഉൾപ്പെട്ട മനോഹരമായൊരു ഗാനം, അത് ഒന്നെഴുതിയിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു പോലീസുകാരൻ തന്നെയാണ്, കാക്കിക്കുള്ളിലെ ഒരു കലാകാരൻ സജീവൻ.
ഒരു പാട്ട് എൻ്റെ അടുത്തൊരു സുഹൃത്ത്, തൊട്ടടുത്താണ് അവൻ താമസിക്കുന്നത്, അനിൽ പുനർജനി, നിങ്ങളെല്ലാം അറിയായിരിക്കും. ഇന്ത്യ ഗിന്നസ് ബുക്ക് റെക്കോർഡാണ്, ഒരു കവിയാണ്. പിന്നെ അതിലൊരു ഗാനം ആലപിച്ചിരിക്കുന്നത് പിന്നെ സന്തോഷ് അല്ല സുദീപ് കുമാർ സാറാണ്. അതുപോലെ.
ഞാൻ കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ നാട്. തിരുത്ത് എന്നെ സംബന്ധിച്ച് സംബന്ധിച്ച് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസ്, ഇൻസ്റ്റാ ആഡ്സ് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജോഷി ചേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്. അപ്പം ജോഷി ചേട്ടൻ ഇങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനൊരു റോളുണ്ട്, നീ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് തിരുത്തിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ഞാൻ ഈ സിനിമയിലെത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് ടു കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് എൻ്റെ ജോഷി ചേട്ടൻ വിളിക്കുന്നു, ഇങ്ങനെ ഒരു സിനിമേൻ്റെ കഥയുണ്ട്, ചെയ്യാൻ പറ്റുമല്ലോ ചോദിച്ചിട്ട്. അപ്പോൾ പറഞ്ഞ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തുടങ്ങിയതാണ്. ആദ്യത്തെ സിനിമയാണ്. എല്ലാവരും കാണണം.
എൻ്റെ പേര് നിമിഷ റോയ്സ്. ഞാൻ പടിയൂർ തന്നെയാണ് എൻ്റെ സ്വദേശം. ജോഷിയേട്ടൻ്റെ വൈഫായിട്ടാണ് ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് അദ്ദേഹം തന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക.
എൻ്റെ പേര് ഹൃദ്യ, പടിയൂർ തന്നെയാണ്. കരാട്ടയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. ശ്രീ സന്തോഷ് കുമാർ എം പിയുടെ ക്യാരക്ടറിൻ്റെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്.
എൻ്റെ പേ- എൻ്റെ പേര് സകൽ. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. എൻ്റെ വീട് പടിയൂർ തന്നെയാണ്. ഞാൻ ഇതിനകത്തൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ഒരു റോളാണ് ചെയ്യുന്നത്. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ വരുന്നൊരു റോളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ട് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം.